നമസ്കാരം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് അംഗൻവാടി കലോത്സവം സംഘടിപ്പിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന മുപ്പത് അംഗൻവാടികളിലെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് വർണ്ണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ അംഗൻവാടി കലോത്സവം സംഘടിപ്പിച്ചത്. നെല്ലിമറ്റം ഗ്ലോബ് സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman T H Naushad സ്വാഗതം പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലിസി ജോളി അധ്യക്ഷത വഹിച്ച ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു ഉദ്ഘാടനം ചെയ്തു. I C D S supervisor Raji N Nair പദ്ധതി വിശദീകരണം അവതരിപ്പിച്ചു. ഉഷ ശിവൻ, ഷിബു പടപ്പറമ്പത്ത്, P M Kannan, T K Kunjumon, Jomy Thekkekara, Saijand Chacko, Teena Tinu, Jincy Mathew, Lissy George, Soumya Sasi, Harish Rajan, Sandhya Jaison, Jinsiya Biju, Suhara Basheer, Rajesh Kunjumon, Thomachan Chackochan, advocate M K Vijayan, Jaleel Varghese, Jisha Joseph എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സേതു കെ ആർ സമ്മാനദാനവും അംഗൻവാടി വർക്കർ പാത്തുമ്മ വി എ നന്ദിയും പറഞ്ഞു.
അല്പം പോലും കീഴ്പോട്ട് പോകുന്നില്ല. അത് അംഗൻവാടികളോടും കുട്ടികളോടും നമ്മുടെ സമൂഹത്തോടുമുള്ള നമ്മുടെ ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകളുടെ പ്രതിഫലനമാണ്. അത് ഇനിയും ഉണ്ടാകും. അങ്ങനെ ശോഭനമായ ഒരു ഭാവി നമ്മുടെ മക്കളിലൂടെ നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാകട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ അംഗൻവാടി കലോത്സവം ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.